സാർ, അന്നൊരു ഇരുപത്തിരണ്ടുകാരൻ അജ്മൽ കസബ് ഇന്ത്യയെ തകർക്കാനായി ബോംബെയിൽ വന്നിറങ്ങിയ ഇരുപത്തിരണ്ടുകാരൻ, അന്നത്തെ A S I Tukaram Omble, അദ്ദേഹം നാൽപ്പത് വെടിയുണ്ടകൾ നെഞ്ചിലേറുമ്പോഴും ഒറ്റ കൈകൊണ്ട് പിടിച്ച് അവനെ രാജ്യദ്രോഹി എന്ന് പറഞ്ഞുകൊണ്ട് എന്താ ഇന്ത്യക്ക് മുന്നിൽ കാണിച്ചു കൊടുത്തു. അല്ലെങ്കിൽ അത് മറ്റു തരത്തിലേക്ക് വഴിമാറി ചെയ്തേനെ. കാരണം കയ്യിൽ ഹിന്ദുവിന്റെ ചരടുമായി വന്ന ഒരു മുസ്ലിം, അതാണ് അജ്മൽ കസബ് വന്ന ഇരുപത്തിരണ്ടായിരം. അവന്റെ ലക്ഷ്യം ഇന്ത്യ തകർക്കുക എന്നുള്ളതായിരുന്നു, ഇന്ത്യ ഇല്ലാതാക്കുക എന്നുള്ളതായിരുന്നു. ഇന്ന് തിരുവനന്തപുരത്ത് ഒരു പതിനാറുകാരനെ അമ്മയും അമ്മയുടെ ആൺ സുഹൃത്തും കൂടി തയ്യാറാക്കിയെടുക്കുന്നത് I S ഐയിലേക്ക് ചേരണമെന്ന് പറയുന്നത് മോദിയെ തീർക്കണം, മോദി ഇല്ലാതായാലേ രാജ്യം രക്ഷപ്പെടൂ എന്ന് അവന്റെ തലയിൽ ഇഞ്ചക്ട് ചെയ്തുകൊണ്ടാണ്. ഇതിനെങ്ങനെയാണ് ഈ ചെറുപ്പക്കാരെ, ഇത് പറഞ്ഞപ്പോഴാണ് സാർ എനിക്കൊരു കാര്യം ഓർമ്മ വന്നത്. ഇന്ത്യയിലൊരു ജൻസി കലാപം, കോൺഗ്രസ് ഈ അടുത്ത കാലത്ത് പറഞ്ഞ ഒരു കാര്യമാണ് ജൻസി കലാപം, ഇന്ത്യയിലും ഉണ്ടാകും ജൻസി കലാപം എന്ന് പറയുന്നത്. ഈ ജൻസി കലാപം എന്നതുകൊണ്ട് ഉദ്ദേശിച്ചത് ഈ വഴിക്കുള്ള കലാപങ്ങളാണോ എന്നുള്ളൊരു സംശയം സ്വാഭാവികമായും ആളുകൾക്കുണ്ടായാൽ അത് തെറ്റു പറയാൻ കഴിയുമോ?
ഒരു തെറ്റും പറയാൻ കഴിയില്ല. പക്ഷേ ഇന്ത്യ എന്ന് പറയുന്ന ഒരു രാഷ്ട്രത്തിൻ്റെ ആത്മബലം കൊണ്ട് മാത്രമാണത്, അതിൻ്റെ വിശ്വാസദാർഢ്യം കൊണ്ട് മാത്രമാണത് പിടിച്ചു നിൽക്കുന്നത് കരുത്തോടുകൂടി. അതിനെ തകർക്കാനുള്ള എല്ലാമാണ്. ഇന്ത്യക്കൊരു വീര്യമുണ്ട്, അതിൻ്റെ സംസ്കാരത്തിൻ്റെ മഹത്തായ ഒരു വീര്യം. ആ വീര്യം തകർക്കാനുള്ള ശ്രമങ്ങളാണ് രാഹുൽ ഗാന്ധി അറിഞ്ഞോ അറിയാതെയോ ചെയ്തുകൊണ്ടിരുന്നത്, മിക്കവാറും അറിഞ്ഞുകൊണ്ട് തന്നെ. ജോർജ് സോറോസിൻ്റെ പണം കൈപ്പറ്റിക്കൊണ്ട് ഇന്ത്യൻ രക്തമില്ലാത്ത, ഇന്ത്യൻ ഡി എൻ എ ഇല്ലാത്ത ഒരു വ്യക്തിയാണ്. ഇന്ത്യയുടെ ബലമെന്ന് പറയുന്നത് ഇന്ത്യയുടെ രക്തമാണ്, ഗംഗ ഒഴുകുന്ന നാട്ടിൽ എന്നാണ് പറയുന്നത്. ശരിയാണ്, ഓഫ് കോഴ്സ് ചന്ദനം പൂക്കുന്ന ഗംഗതൻ കരയിൽ കാഞ്ഞിരമരവും ഉണ്ടാവും, അങ്ങനെയുള്ള എക്സെപ്ഷൻസ് ഉണ്ടാവാം ഈ സംസ്കാരത്തിൻ്റെ പിൻബലത്തോടെ ജനി ഇവിടെ ജീവിച്ച ആൾക്കാരില്ല. നമ്മൾ നോക്കൂ, സാരേ ജഹാംസെ അച്ഛാ ഹിന്ദുസ്ഥാൻ ഹമാര എന്ന് പാടിയ കവി മുഹമ്മദ് ഇക്ബാൽ പിൽക്കാലത്ത് പാകിസ്ഥാന് വേണ്ടി വാദിക്കുന്ന ആളായിട്ട് മാറിയിട്ടുണ്ട്. അതൊരു മസ്തിഷ്ക പ്രക്ഷാളനം തന്നെയായിരുന്നു. അതുപോലെ തന്നെയാണ് ഇന്ത്യയുമായിട്ടൊരു ബന്ധവുമില്ലാത്ത കാലിസ്ഥാ ഖാലിസ്ഥാനല്ല ഖിലാഫത്ത് പ്രസ്ഥാനത്തിന് വേണ്ടി ഗാന്ധിജി കൊടുത്ത സഹായം. ആ സഹായമാണ് ഇന്ത്യക്കൊരു ബന്ധവുമില്ലാത്ത ഒരു സഹായം. നമ്മൾ സഹായം അങ്ങോട്ട് ചെയ്തപ്പോൾ അത് മാപ്പിള ലഹളയായിട്ട് നമ്മളെ തന്നെ കൊല്ലുന്ന ഒന്നായിട്ട് മാറിയത് നമ്മൾ കണ്ടു. മലബാറിൽ വാരിക്കുന്നനെ ഇപ്പോഴും ആ വാരി വാരി പുണരുന്നവരും ആരാധിക്കുന്നവരും ധാരാളമാണല്ലോ. അപ്പോൾ ഇതൊക്കെ ഒരു മൈൻഡ് സ്കേപ്പിൻ്റെ പ്രശ്നമാണ്. മൈൻഡ് സ്കേപ്പിൻ്റെ നല്ല പ്രശ്നമുണ്ട്, ഡി എൻ എയുടെ പ്രശ്നമല്ല. അടിസ്ഥാനപരമായി മനുഷ്യൻ്റെ എല്ലാം ഡി എൻ എയുടെ അതിൻ്റെ ആ ഡബിൾ ഹെലിക്കൽ പാറ്റേൺ എന്ന് പറയുന്ന ഒന്ന് തന്നെയാണ്. പക്ഷേ ഇവിടെ ഒരു പഠിപ്പിക്കുന്നതിൻ്റെ ഒരു പ്രശ്നം കൂടിയുണ്ട്. പതിനഞ്ച് വയസ്സുകാരൻ്റെ തലയിലേക്ക് ഈ കൊലപാതകത്തിൻ്റെ വിഷം അങ്ങോട്ട് കയറ്റി കിട്ടിയാൽ അവൻ അങ്ങനെ ഭാവിയിൽ ചിന്തിക്കൂ. അത് വാഷ് ചെയ്ത് കഴിഞ്ഞാൽ ലോകത്തിലെ അറേബ്യയിലെ സുഗന്ധങ്ങളെല്ലാം കൂടിയാക്കിയാലും കഴിയില്ല. ഏത് സാനിറ്റൈസർ കൊണ്ടും അതില്ലാക്കാൻ പറ്റിയില്ല. അവനെ എന്താ ഇവിടെ പഠിപ്പിച്ചിരിക്കുന്നത്? അവനെ പഠിപ്പിച്ചിരിക്കുന്നത് മോദിയാണ്, മോദിയാണ് നമുക്കുള്ള ഏറ്റവും വലിയ ഭീഷണി. അതുകൊണ്ട് മോദിയെ കൊന്നെങ്കിൽ മാത്രമേ ഇന്ത്യ നന്നാകൂ. അതിനർത്ഥം മോദി എന്ന് പറയുന്ന ഇന്ത്യൻ സംസ്കാരത്തിൻ്റെ ഒരു പ്രതീകമായിട്ട്, അതുകൊണ്ട് തന്നെയാണ് വിശ്വഗുരു എന്നൊക്കെയുള്ള സ്ഥാനം അദ്ദേഹത്തിന് കൊടുക്കുന്നത്. ഇന്ത്യൻ സംസ്കാരത്തിൻ്റെ നമ്മൾ പിന്തുടർന്നു പോകുന്ന ആയിരത്താണ്ട് വർഷങ്ങളായിട്ട്, അയ്യായിരത്തിലേറെ വർഷങ്ങളായിട്ട് നമ്മൾ പിന്തുടർന്നു പോകുന്ന ആ മഹത്തായ സംസ്കാരത്തിൻ്റെ ഒരു പ്രതിനിധിയാണ്. അത് വേണ്ട. ആ സംസ്കാരത്തെ തച്ചുടയ്ക്കാൻ ഔറംഗസീബിന് പോലും കഴിഞ്ഞിട്ടില്ല. ജസിയ എന്നുള്ള സമ്പ്രദായം വിവേചനപരമായി ഹിന്ദുക്കളെ ഏൽപ്പിച്ച ഔറംഗസീബിനോ നളന്ദയിലെയും തക്ഷശിലയിലെയും അതുപോലെ വിക്രമശിലയിലെയും കോടാനുകോടി ഗ്രന്ഥങ്ങൾ കത്തിച്ചു ചാമ്പലാക്കിയ സോമനാഥ ക്ഷേത്രം നശിപ്പിച്ച, അതുപോലെ തന്നെ അയോധ്യയിലെ ശ്രീരാമക്ഷേത്രം തകർത്ത് അതിനു മുകളിൽ പള്ളി പണിത ആ ചക്രവർത്തിമാർക്കൊന്നും കഴിഞ്ഞില്ല കഴിഞ്ഞില്ല. ആ ചക്രവർത്തിമാർ ഇന്ത്യയിലേക്ക് വരാൻ തന്നെ കാരണമെന്ന് പറഞ്ഞാൽ സിന്ധു നദിയുടെ കരയിൽ, അന്ന് ഇന്ത്യ ഒന്നായിരുന്നു, സിന്ധു ഒഴുകുന്ന നാട്ടിൽ, ഗംഗ ഒഴുകുന്ന നാട്ടിൽ, ആ സിന്ധു നദിയുടെ കരയിൽ ആര്യവംശജരായിട്ടുള്ള ഭരണാധികാരികൾ വന്ന് എന്ന് ഒരു മതത്തിൻ്റെ പ്രചാരണം നടത്തിയോ, ആ പ്രചാരണം നടത്തിയപ്പോൾ തീർച്ചയായിട്ടും ആ സംസ്കാരത്തിൽ ഒരു പാലിൽ എങ്ങനെ വിഷത്തുള്ളി വീഴുന്നു അതുപോലൊന്നായി തീർന്നിട്ടുണ്ട്. അതിൻ്റെ പ്രതിഫലനമാണ് കാശ്മീർ എന്ന് പറയുന്ന കൽഹണൻ്റെ സ്ഥലമാണ്. അവിടെ മുഴുവൻ മുഴുവൻ ആളുകളും ഇസ്ലാമായിട്ട് തീർന്നു. പക്ഷേ കുഴപ്പമില്ല, സൂഫികളായിരുന്നു. സൂഫി സമ്പ്രദായത്തിൽ വിശ്വസിച്ചിരുന്ന ആൾക്കാരായിരുന്നു. സമാധാനത്തിൽ വിശ്വസിച്ചിരുന്ന ഹിന്ദു സന്യാസിമാരെ പോലെ ജീവിച്ച ഹിന്ദുക്കളുമായിട്ട് ഐക്യമുണ്ടായിരുന്ന ആൾക്കാരാണ്. പക്ഷേ പിൽക്കാലത്ത് ആ സൂഫിസത്തെ, അതിൻ്റെ സന്മനോഭാവമുള്ള ആ മതത്തിൻ്റെ ആ ഭാഗത്തെ ഇല്ലാതാക്കി കളഞ്ഞു. ഇല്ലാതാക്കിയിട്ട് വഹാബി മുസ്ലിമിൻ്റെ, സുന്നി മുസ്ലിമിൻ്റെ എല്ലാത്തരം വിദ്വേഷങ്ങളും ആളിപ്പടരുന്ന ഒന്നാക്കി മാറ്റി. കത്തിപ്പടരാൻ കൊതിക്കുന്ന അവർക്കും കൊടുത്തിട്ടുള്ള പാഠങ്ങൾ, അവരുടെ മദ്രസകൾ, അവരുടെ മതപാഠശാലകൾ കൊടുത്തിട്ടുള്ള പാഠമെന്ന് പറയുന്നത് ഇന്ത്യ എന്ന് പറയുന്ന ഹിന്ദുക്കളുടെ രാഷ്ട്രമാണ്. ആ ഹിന്ദുക്കളെ ഇവിടുന്ന് തുടച്ചു നീക്കിയാലേ ഈ രാഷ്ട്രം നന്നാവുകയുള്ളൂ എന്നതായിരിക്കണം. ബംഗ്ലാദേശിൽ ഇപ്പോൾ അതിനാണല്ലോ, അവിടെ ഇപ്പോൾ ജമാഅത്തെ ഇസ്ലാമി ഭരണം നടത്തുമ്പോൾ തന്നെയാണല്ലോ ഇസ്ലാമിൻ്റെ ഏറ്റവും സുന്ദരമായിട്ടുള്ള ഭാവവും അതിൻ്റെ ശാഖയുമായിട്ടുള്ള സൂഫിസം ഉൾക്കൊള്ളുന്ന അഹമ്മദീയ മതത്തിൽ അതിൽ നിന്ന് മാറ്റണമെന്ന് പറഞ്ഞിട്ട് ശുദ്ധ സുന്നികളുടെ ഒരു മതമായിട്ട് അതിനെ മാറ്റണമെന്നും പറയുന്നത്. ഈ കാര്യത്തിലാണ് ഇറാനും സൗദി അറേബ്യയും തമ്മിലുള്ള അഭിപ്രായ ഭിന്നത. കാരണം ഇറാൻ പിന്തുടരുന്നത് ഷിയ വിഭാഗമാണ്, അതുപോലെ തന്നെ സൗദിയിലുള്ളത് വഹാബി മുസ്ലിമാണ്. അപ്പോൾ ഇവിടെയൊക്കെ ഈ ഒരു പ്രത്യേകമായിട്ടുള്ള ഒരു പ്രചോദനമെന്ന് പറയുന്നത് ഈ മുസ്ലിങ്ങൾ മാത്രം മതി എന്ന് പറയുന്ന മൗദീദ് മൗദീദിസത്തോടുള്ള റാഡിക്കൽ ഇസ്ലാമിൻ്റെയും political ഇസ്ലാമിൻ്റെയും ആകർഷണമാണ്. അങ്ങനെ ആയിക്കഴിഞ്ഞാൽ അവർക്കെല്ലാം ഒരൊറ്റ രാഷ്ട്രം, മുസ്ലിങ്ങളുടെ ലോകമായിട്ട് മാറും. പാൻ ഇസ്ലാമിക് വേൾഡ് എന്നുള്ളതാണ് അവരുടെ സങ്കല്പം. അപ്പോൾ അതിന് തടസ്സമായിട്ട് നിൽക്കുന്ന എല്ലാ മതങ്ങളെയും എല്ലാവരും വിചാരിക്കും ഇത് ഹിന്ദു മതത്തിനെതിരെ മാത്രമാണ്. ബംഗ്ലാദേശിലെ കലാപത്തിൽ ആരൊക്കെയാ? ബുദ്ധന്മാരുണ്ട്, ജൈനന്മാരുണ്ട്, അഹമ്മദീയരുണ്ട്. അവരെ എല്ലാം കൊന്നുകൊണ്ടാണ്. അത് കൂട്ടത്തിൽ ഹിന്ദുക്കളെയുണ്ട്. നമ്മുടെ ഇസ്കോണിൻ മൂവ്മെൻറ്റിൻ്റെ ഒരു ഒരു ഒന്നും ചെയ്യാത്ത അദ്ദേഹം ദൈവത്തിനെ ആരാധിക്കുക മാത്രം ചെയ്ത ഒരാളെ കൊന്നില്ലേ?
ആ അതെ,
ഒരാളെ പിടിച്ച് ജയിലിലിട്ട് അഭിഭാഷകന്റെ സഹായം കൊടുക്കാതിരുന്നില്ലേ?
ജയിലിലിട്ട്.
എത്ര പേരെയാ കൊന്നത് ഇസ്കോൺ? എന്നിട്ട് പിന്നെ ഇവർ കാണിക്ക നോക്കൂ, ഇവിടെ നമ്മളൊരു ഡൈ ഒരു വലിയൊരു ഇരട്ടത്താപ്പ് കാണണം. മഹാത്മാഗാന്ധിയെ വൈ വധിച്ച നാഥുറാം വിനായക ഗോഡ്സെ എന്ന മതഭ്രാന്തനെ പറ്റി ഇപ്പോഴും നമ്മൾ തുടർച്ചയായിട്ട് അപലപിച്ചുകൊണ്ടിരിക്കുകയല്ലേ? എത്രയോ വർഷങ്ങളായി തുടർന്നുകൊണ്ടിരിക്കുന്നു ഇരിക്കുന്നു.
അതെ അതെ, ആർ എസ് എസ് കൊന്നു, ആർ എസ് എസ് കൊന്നു, ആർ എസ് എസ് കൊന്നു.
അതെ, ഒന്നു ആ അതുപോലെ തന്നെ ഗുജറാത്ത് കലാപം, ഓ ഇപ്പോഴും നമ്മളിങ്ങനെ ഉരുവിട്ടുകൊണ്ട് ചർവീത ചർവണം ചെയ്തുകൊണ്ടിരിക്കുക. കാശ്മീരിലെ പണ്ഡിറ്റുകളെ കൊന്നു കുഴിച്ചു മൂടി കിണറുകളിൽ ഇട്ട് കൊന്നതിനെപ്പറ്റി വാരിക്കുന്നനും കൂട്ടനും മലബാറിൽ ഹിന്ദുക്കളെ കൂട്ടക്കൊല ചെയ്തിട്ട് അവിടെ കിണറ്റിൽ തള്ളിയതിനെപ്പറ്റി ആരെങ്കിലും സ്മരിക്കുന്നുണ്ടോ?
അതൊക്കെ ഇന്ത്യ വോട്ട് പോവില്ലേ സാർ?
അതെ. അതുപോലെ തന്നെ കുമാരനാശാൻ തൻ്റെ ദുരവസ്ഥയിൽ അതിനെക്കുറിച്ച് പറയുന്നുണ്ട്. ആ അതങ്ങനെയല്ല എന്ന് വ്യാഖ്യാനിക്കുകയല്ലേ ആൾക്കാർ ചെയ്യുന്നത്. അതേസമയം ഈ ചാന്ദിനി ചൗക്ക് സ്ഫോടനത്തിന് ശേഷം അതിനെ ന്യായീകരിക്കാൻ വേണ്ടിയിട്ടാണ് പി ഡി പി പാർട്ടിയുടെ മുഫ്തി മുഫ്തി ആ സ്ത്രീ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ആ മെഹബൂബ മുഫ്തി.
ആ മെഹബൂബ മുഫ്തി എം എം അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഉം
അവർ വളരെയധികം അസ്വസ്ഥരാണ്. കാശ്മീരിൻ്റെ പ്രശ്നത്തിൽ അവർ അസ്വസ്ഥരായതുകൊണ്ട് അങ്ങനെ ചെയ്യുന്നു. മനുഷ്യനെ ആണ് മനുഷ്യനെ കൊല്ലണം, അതുകൊണ്ട് ആ മനുഷ്യനെ കൊല്ലണം.
അതുകൊണ്ട് ഇന്ത്യ അങ്ങ് തകർക്കണമെന്ന് എന്ത് മന്ദബുദ്ധിത്തരം പറയുന്നേ.
അതുപോലെയാണ് ഇവിടുത്തെ ഈ കുട്ടിയും I S I എസിൻ്റെ സംസ്കാരം പഠിപ്പിക്കുകയാണ്. മോദിയാണ് ശത്രു, അവനെ കൊല്ലണം. മോദി കൊണ്ട് I S I എസിനെ അങ്ങ് മാതൃകയാക്കിക്കൊണ്ട് ആ കൊച്ചു പയ്യൻ വിശ്വസിച്ചു. കാരണം കൊച്ചുനാളി നമ്മുടെ കൂട്ടുകാർ, വീട്ടുകാർ പറയത്തില്ല, കൊച്ചുനാളി നമ്മുടെ കൂട്ടുകാർ പറയും പ്രേതമുണ്ട്, അറുവലയുണ്ട്, മാടനുണ്ട്, പർദ്ദയുണ്ടെന്നൊക്കെ പറയും. നമ്മൾ വിശ്വസിക്കും, ആ വിശ്വാസമുണ്ട്.
ഇപ്പോഴും അതിന്റെ ഭയത്തിലാണ് നമ്മള്.
അപ്പം അങ്ങനെ പറഞ്ഞ് നമ്മൾ തന്നെ അന്ധവിശ്വാസം കുത്തിക്കയറ്റുന്ന പോലെ ഇവരുടെ അന്ധവിശ്വാസം ഇതാണ്, ഹിന്ദുക്കളെ കൊന്നു കഴിഞ്ഞാൽ നിനക്ക് പുണ്യം കിട്ടും എന്നുള്ളത് പറഞ്ഞു കൊടുക്കുകയാണ്.
അതെ,
ആ പാഠമാണ് ആദ്യ പാഠം, ചൊട്ടയിലെ ശീലം ചുടല വരെ എന്നുള്ളതാണ് അതിൻ്റെ പ്രശ്നം, അടിസ്ഥാന പ്രശ്നം.
ചുടലവ.
ആ പ്രശ്നം മാറാതെ, ആ വിശ്വാസം മാറാതെ, ആ അന്ധവിശ്വാസത്തിനെ തൂത്തെറിയാതെ ഇതൊന്നും ശരിയാവാൻ പോകുന്നില്ല. അതൊരു പഴുതാണ്. ആ പഴുതിലൂടെ ഈ I S I S ഇന്ത്യയിലേക്ക് കരുതി വരും. എല്ലാം ഒരു ഗവൺമെൻറ് മാത്രം വിചാരിച്ചാൽ മാറ്റാൻ പറ്റുന്നതല്ല, സമൂഹം കൂടി വിചാരിച്ചാൽ മാത്രമേ പറ്റാൻ പറ്റൂ. പക്ഷേ ദൗർഭാഗ്യവശാൽ ചാന്ദിനി ചൗക്കിലെ സ്ഫോടന സ്ഫോടനത്തിന് ശേഷം മുസ്ലിം ലീഗുകൾക്ക് വേണ്ടി മുസ്ലിങ്ങൾക്ക് വേണ്ടി നിലകൊള്ളൂ എന്ന് പറയുന്ന മുസ്ലിം ലീഗ് ഒരൊറ്റ വാക്ക് എതിർത്ത് സംസാരിച്ചിട്ടുണ്ടോ?
അല്ല,
ഇവിടെ ഓ അബ്ദുള്ള വേറെ ഏതെങ്കിലും ഒരു പണ്ഡിതൻ ഇതിനെ എതിർത്ത് സംസാരിച്ചിട്ടുണ്ടോ?
അല്ല,
അനുകൂലിക്കാൻ അതേസമയം മെഹബൂബ മുഫ്തി ഒക്കെയുണ്ട്.
ആയിരങ്ങളുണ്ട്.
ഒമർ അബ്ദുള്ളയും പറയുന്ന കാശ്മീർ പ്രശ്നം ഇതുവരെ സോൾവ് ആയിട്ടില്ല എന്നാണ് പറയുന്നത്. എങ്ങനെ സോൾവ് ആവും? ഇങ്ങനെയുള്ള വിദ്യാഭ്യാസം നടത്തി കൊടുത്താൽ. നിങ്ങൾ നിങ്ങളെ തന്നെയാണ് തിരുത്തേണ്ടത്, എങ്കിലേ കാശ്മീർ പ്രശ്നം തീരൂ.
അതെ അതെ.
നിങ്ങളുടെ മതം പിടിപ്പിക്കുന്ന ഈ അന്ധവിശ്വാസങ്ങളുണ്ടല്ലോ, കാലഘട്ടത്തിന് യോജിക്കാത്ത അന്ധവിശ്വാസങ്ങൾ നിങ്ങൾ സ്വയം തിരുത്തണം. അതില്ലാത്തടത്തോളം കാലം ഇത് തുടരും. അത് ഇന്ത്യയുടെ പ്രശ്നമല്ല, നിങ്ങളുടെ പ്രശ്നമാണ്. നിങ്ങളുടെ തന്നെ പ്രശ്നമാണ്, മറ്റാരുടെയും പ്രശ്നമല്ല, നിങ്ങളുടെ പ്രശ്നമാണ്. അതുകൊണ്ട് ഇന്ത്യയിൽ മാത്രമല്ല, കാശ്മീർ കാശ്മീർ നൈജീരിയക്ക് കാശ്മീരുണ്ടോ? സുഡാനി കാശ്മീരുണ്ടോ? എവിടെ പാലസ്തീനി കാശ്മീരുണ്ടോ? എന്ത് വർത്തമാനം നിങ്ങളീ പറയുന്നത്? വേൾഡ് ട്രേഡ് സെന്റർ തകർത്ത അവിടെ അമേരിക്ക ഹിന്ദുക്കളുടെ രാജ്യമാണോ? നിങ്ങളുടെ തെറ്റ് നിങ്ങൾ തിരുത്തണം. അതിന് മറ്റുള്ളവരെ കുറ്റപ്പെടുത്തുക. ഇന്ത്യയെ മോദി അല്ല അതിന് കുറ്റക്കാർ, നിങ്ങളാണ്, നിങ്ങൾ മാത്രമാണ് അതിന് കുറ്റക്കാർ. ഐക്യരാഷ്ട്രസഭ അംഗീകരിച്ച പത്ത് തീവ്രവാദ സംഘടനകളുണ്ട്, ആഗോള തീവ്രവാദ സംഘടനകളിൽ. അതെണ്ണം ഒമ്പതെണ്ണം ആരുടെ ഏത് മതത്തിൽപ്പെട്ടതാണ് നിങ്ങളൊന്ന് പഠിക്കൂ, നിങ്ങൾ പഠിച്ചു നോക്കൂ. ഒമ്പതെണ്ണം ഏത് ഒരെണ്ണം ശരി, ഒരെണ്ണം അല്ലാത്തതുണ്ട്. ഭൂരിപക്ഷം ആരുടെ പേരിലുള്ളതാണ്? നിങ്ങളിത് പഠിപ്പിച്ചും കൊണ്ട് വളർത്തിക്കൊണ്ടും പോഷിപ്പിച്ചുകൊണ്ടും വരികയാണ്. അതിനെയാണ് എതിർക്കേണ്ടത്, അല്ല മോദിയെ അല്ല എതിർക്കേണ്ടത്, ഈ N D N D A അല്ല എതിർക്കേണ്ടത്.